ഇന്ന് ഞാനീ പോകുന്നത് മാളിലോട്ടാണ് പോകുന്നത്. ഇന്നലെ ഞാനൊന്ന് പോയി. ഇന്നലെ പോയി രണ്ട് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ ഞാൻ ഒരു സാ ഒരു സാധനം എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം ഞാൻ സ്കാൻ ചെയ്തിട്ട് തിരിച്ചു വെച്ചു. ഭയങ്കര വിലക്കൂടലായിരുന്നു ആ സാധനത്തിന്. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ആ സാധനം കിട്ടിയേ മതി വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം പോവുകയാണ്. നല്ല ആഗ്രഹിച്ച ഒരു സാധനമാണ്. അതിന് ഇത്രയും വിലയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ കടയിൽ ചെല്ലുമ്പോൾ ഞാൻ ആഗ്രഹിച്ച ആ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഇന്നലെ പോയി രണ്ട് സാധനം വാങ്ങിച്ചത് ഞാൻ എന്തുവാണെന്ന് കാണിക്കാം. വീട്ടിലിരിപ്പുണ്ട്, ഞാനത് പൊട്ടിച്ചിട്ടില്ല. ഇന്ന് അതേ സമയത്ത് തന്നെ വീണ്ടും അതേ കടയിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇന്നും അതേ വില തന്നെ ആയിരിക്കും. പക്ഷെ ആരും എടുത്തോണ്ട് പോയില്ലെങ്കിൽ ആ സാധനം എനിക്ക് കിട്ടും. പക്ഷെ ഇന്നലെ അധികം ഒന്നും ഇല്ലായിരുന്നു, രണ്ടോ മൂന്നോ ഉള്ളായിരുന്നു അവിടെ. പിന്നെ thanks ഗിവിങ്ങിൻ്റെ ആ വീക്ക് നല്ല സെയിലായിരുന്നു. ഞാൻ അതേ പ്രൈസ് ആകും എന്നാ കരുതിയാണ് ഞാൻ വീണ്ടും പോയത്. പക്ഷേ ഇന്നലെ സൈബർ മൺഡേ ആയിരുന്നു ഇവിടെ. പക്ഷെങ്കിൽ ഇന്നലെയും അത് ആ ഒരു സാധനത്തിന് മാത്രം സെയിലില്ലായിരുന്നു. ഒരു രൂപ പോലും അതിൽ നിന്ന് കുറയത്തുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ കൂപ്പൺ ഉള്ളതൊന്നും എടുക്കത്തുമില്ല. ഞാൻ മേസീസിലോട്ടാണ് പോകുന്നത്. അതാണ് എൻ്റെ കടയെന്ന് പറയുന്നത്. ഞാൻ എല്ലാ സാധനങ്ങളും, എൻ്റെ വീട്ടിലെ സകല സാധനങ്ങളും വാങ്ങിക്കുന്ന ഒരു കടയാണ് ആ ഒരു കട. ആ ഒരു കടയെന്നല്ലാതെ ഞാൻ ഒരു കടയിൽ നിന്ന് ഒരു സാധനവും വാങ്ങിക്കത്തില്ല. സ്വല്പം ദൂരെയാണ്, പക്ഷേ നല്ല വിലയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിനും അത് മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ. പക്ഷേ സ്വല്പം പൈസ കൂടുതലാണ് എല്ലാത്തിനും. പക്ഷേ ഇന്നലെ ഞാനത് കയ്യിലെടുത്തേച്ച് വീണ്ടും ഞാനത് തിരിച്ചു കൊണ്ട് വെച്ചതാണ്. കൗണ്ടറിൽ വന്നപ്പോൾ അത് അവർ പറഞ്ഞു അതിന് അത്രയും പൈസ കൂടുതൽ, അത്രയും പൈസ തന്നെയാണെന്ന് പറഞ്ഞു. ഒന്നും ഒരു കൂപ്പണും ഒന്നും എടുക്കത്തില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കൂപ്പണുണ്ട്. ഈ മേസീസുകാർ ഇഷ്ടംപോലെ കൂപ്പൺ നമുക്ക് അയച്ചു തരും. പക്ഷേ പ്രയോജനമൊന്നുമില്ല. ചില സാധനങ്ങൾക്കൊന്നും ആ കൂപ്പൺ എടുക്കത്തുമില്ല. പിന്നെ സെയിലുള്ള ഐറ്റംസിന് ആ കൂപ്പൺ ഒരിക്കലും പിന്നെ എടുക്കത്തില്ല. സെയിലില്ലാത്ത, ഇതിന് സെയിലില്ലാത്ത ഐറ്റമാണ്, എന്നിട്ടും അതിന് ആ കൂപ്പൺ എടുത്തില്ല. പക്ഷേ ഇന്ന് നമുക്കതിൻ്റെ ഡീൽ എന്തുവാന്ന് നോക്കാം. എന്തുവാണേലും ആ സാധനം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ആ സാധനത്തിന് വേണ്ടി മാത്രമാണ് ഇന്ന് ഞാൻ ഈ ഇത്രയും ദൂരം പോകുന്നത്. ഇന്നലെ പോയിട്ട് കിട്ടിയില്ല. പക്ഷേ ഇന്ന് എനിക്കത്, ഇന്നലെ തന്നെ എനിക്കത് വാങ്ങിക്കണം എന്നൊരാഗ്രഹം വീണ്ടും. എന്തുകൊണ്ട് ഞാനത് എടുത്തില്ല? സാധനം അത്ര രൂപയായാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കാണാൻ ഞാൻ ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഉണ്ടെങ്കിൽ, ഇന്നലെ അവിടെ രണ്ടോ മൂന്നെണ്ണോ ഉള്ളായിരുന്നു. ഇന്ന് അവിടെ കിട്ടുമെങ്കിൽ അത് എടുക്കാം. എന്തുവാന്നേലും ഞാൻ അവിടെ ചെല്ലിട്ട് കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. വീടിൻ്റെ അവിടുന്ന് മുപ്പത് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്.
അങ്ങനെ MACYS അടുക്കാറായി. പാർക്കിംഗ് ഗരാജിലോട്ടാണ് പോകുന്നത്. ഇന്നിപ്പം വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് വലിയ റഷൊന്നും ഇല്ല. വീക്കെൻഡിലൊന്നും നമുക്ക് ഈ ഭാഗത്തോട്ട് വരാൻ പോലും ഒക്കത്തില്ല, ഭയങ്കര റഷാണ്. ഇതാണ് മേസീസിൻ്റെ പാർക്കിംഗ് ലോട്ടാണിത്. പാർക്കിംഗ് ലോട്ട് ഒരു ഒരുപാടുണ്ട്. നമുക്ക് ഗരാജിലോട്ടാണ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ വന്നപ്പോൾ എനിക്ക് കുറച്ച് അടുത്ത സ്ഥലം കിട്ടിയായിരുന്നു. കുറച്ചുകൂടെ അടുത്തോട്ട് സ്ഥലം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒന്ന് കറങ്ങി വെച്ച് വരാം. കുറച്ചടുത്തോട്ട് സ്ഥലം കിട്ടുന്നെങ്കിൽ അതല്ലേ നല്ലത്. ഇന്നും പാർക്കിംഗ് ലോട്ടൊക്കെ ഫുള്ളാണ്. മേ ബി അടുത്ത് ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ, ഇവിടെ ഒരെണ്ണമുണ്ടോ? കുറച്ചുകൂടെ അടുത്തോട്ട് പോയി നോക്കാം. അങ്ങേ സൈഡിൽ പോയി നോക്കാം. ഇവിടെ ഇച്ചിരി ദൂരെയാണ്. അതാണ് ഡോറ്. ഇതാണ് കട. കണ്ടു, പുറകെ വണ്ടിയില്ലെങ്കിൽ MACYS കാണിക്കാം. കണ്ടോ, ഇതാണ് MACYS. ഇതാണ് ആ കട. വലിയ കടയാണ്. അവിടെ ആണുങ്ങളുടെ സെക്ഷനാണ്. അവിടെ അവിടെ ഡോറുണ്ട്. വണ്ടി പുറകിലില്ലാത്തതുകൊണ്ടാണ് അത് വണ്ടി പുറകെ വരുന്നത്. രണ്ട് അവിടെയും ഡോറുണ്ട്. അവിടെ കൂടെയും കയറാൻ കാണിക്കാൻ പറ്റത്തില്ല. ഓക്കെ, സാരമില്ല. ഞാൻ ഇവിടോട്ട് സ്ഥലമുണ്ടോ നോക്കട്ടെ. ഇതിനകത്തോട്ട് ഇതാണ് നമ്മൾ കയറി പോകുന്ന എൻട്രൻസ്. ഇവിടെയാണ്. ഇത് പെണ്ണുങ്ങളുടെ സെക്ഷനാണിത്, മറ്റേത് ആണുങ്ങളുടെ സെക്ഷനാണ്. അതുകൊണ്ട് തന്നെ അവിടോട്ടാണ് ആൾക്കാർ ഇറങ്ങി വരുന്നത് കേട്ടോ. എടുക്കാൻ പോവാനോ? ഏത് ലേഡി? ആ ലേഡി എവിടെയാണ് വണ്ടി എടുക്കാൻ പോകുന്നത് നോക്കാം. ആ ലേഡി എടുക്കുന്നിടത്തോട്ട് പോകാം നമുക്ക്. എവിടെയാണോ? ഓ, ഇത്രയുടെ അടുത്തായിട്ട് കിട്ടിയല്ലോ അന്നേരം. പക്ഷെ അവരെടുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഏതാണെന്നറിയത്തില്ല. അവർ അവരുടെ പുറകെ നമുക്ക് പോകാം. അവരുടെ പുറകെ വെച്ച് പിടിക്കാം. ഈ ലെഫ്റ്റ് സൈഡിലുള്ള വണ്ടിയാണ്. ആ ഓക്കെ, അവളാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നീ എടുത്തോളൂ. എനിക്കിന്നലെ ആ ഇവിടെ തന്നെ ഇന്നലെയും കിട്ടിയത്. ഒരു വണ്ടി എടുക്കട്ടെ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഓ, ആ വണ്ടിയാണ് എടുത്തോണ്ട് പോട്ടെ. നമുക്ക് ഇച്ചിരി അടുത്തോട്ട് നിൽക്കാം. അടുത്ത ആളപ്പോഴത്തേക്ക് സിഗ്നൽ ഇങ്ങ് വരുവേ. നമ്മൾ സിഗ്നലിട്ട് നിന്നില്ലെങ്കിൽ അടുത്ത ആളപ്പോഴത്തേക്ക് കയറി വരും. ഒരുപാട് സ്ഥലമുണ്ട് പാർക്ക് ചെയ്യാൻ. നമുക്ക് എങ്ങോട്ട് വേണേലും പോയി പാർക്ക് ചെയ്യാം. പക്ഷേ ഇച്ചിരി അടുത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നടത്തം ഒഴിവാക്കാമല്ലോ. എടുക്കൂ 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 വണ്ടി.
ഓക്കെ, എടുക്കുന്നുണ്ട്. എടുത്തു എടുത്തു. അയ്യോ, എൻ്റെ പുറകിലെല്ലാം വണ്ടി വന്ന് കിടപ്പുണ്ട് കേട്ടോ. അവിടെ കിടക്കട്ടെ, ഞാൻ അതിനെ സിഗ്നലിട്ട് കിടക്കുന്നത്. കൊച്ചൊരു സ്ഥലമാണത് വളരെ. ഓ, എടുക്കുന്നില്ലല്ലോ എടുക്കുന്നില്ലല്ലോ കക്ഷി. ഓ, ഇവിടെ അടുത്ത ആളും എടുക്കുന്നുണ്ടല്ലോ. കുറച്ചുകൂടെ അടുത്തായിട്ട് അടുത്ത ആളും എടുക്കുന്നുണ്ട്. പുറകിലെല്ലാം വണ്ടി അവിടെ വന്ന് നിരന്ന് കഴിഞ്ഞു. പൊക്കോ, പൊയ്ക്കൊള്ളുക. ഞാനിവിടെ പാർക്ക് ചെയ്യട്ടെ. സിഗ്നൽ ഇട്ടുകൊണ്ട് പിന്നെ ആൾ കയറത്തില്ല. ഓക്കെ, എനിക്കിവിടെ കിട്ടിയതുകൊണ്ട്. പക്ഷെ ഇന്നലത്തെക്കാളിലും പാർക്കിലോട്ട് ഫുള്ളായി ഇന്ന് കേട്ടോ. ഇന്നലെ അത്രയില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ പാർക്ക് ചെയ്തു. ഇനി മേസീസിലോട്ട് കയറാം.
അങ്ങനെ ഞാൻ കടയ്ക്കുള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഒരുപാട് വീഡിയോസ് ഒന്നും ഞാൻ കടയ്ക്കുള്ളിൽ എടുത്തിട്ടില്ല. ഞാൻ നേരെ പോയത് താഴത്തെ ഫ്ലോറിലോട്ടാണ്. നമ്മൾ അങ്ങോട്ട് കയറി ചെന്ന് കുറച്ചുള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് നമുക്ക് താഴോട്ട് പോകാനുള്ള എസ്കലേറ്റർ ഉള്ളത്. അങ്ങനെ ഞാൻ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടേയിരിക്കുവാണ്. തുണികളുടെ സെക്ഷനൊക്കെ സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലും ഒക്കെയാണ്. പക്ഷെ തുണികളൊന്നും എടുക്കാനല്ല ഞാൻ പോയിരിക്കുന്നത്. ഞാൻ പോയിരിക്കുന്നത് കുറച്ച് പാത്രങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നലെ ഞാൻ ഇതേ സെക്ഷനിൽ ഇന്നലെ പോയതാണ്. താഴെയാണ് നമ്മുടെ പാത്രങ്ങളുടെ സെക്ഷനെല്ലാം താഴെയാണ്. ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ് പാത്രങ്ങളുടെ സെക്ഷൻ. ഇന്നലെ ഞാൻ ഇതേ സമയത്ത് തന്നെ ഇവിടെ വന്നതാണ് ആയിരുന്നു. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. വേറെ ഒരു സെക്ഷനിലോട്ട് ഞാൻ പോയില്ല, ഒരു ഫ്ലോറിലോട്ടും പോയില്ല. നമുക്കതിനൊന്നും നേരമില്ല. നേരമില്ലാത്ത നേരത്താണ് ഈ ഒരു പാത്രത്തിൻ്റെ കൊതി കൊണ്ട് പോയിരിക്കുന്നത്. എനിക്ക് പാത്രങ്ങളെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുക്കിംഗ് ചെയ്യുന്നവർക്ക് പാത്രത്തിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. കുക്കിംഗ് ചെയ്യാത്തവർക്ക് പാത്രത്തിനോട് അധികം ഇഷ്ടമൊന്നും കാണത്തില്ല. കുക്കിംഗ് ചെയ്യുന്ന ആരോട് ചോദിച്ചാലും അവർക്ക് പാത്രം കണ്ടാൽ അവർ വാങ്ങിയിരിക്കും. ഈ ഒരു സമയത്താണ്, വർഷത്തിൽ ഈ ഒരു സമയത്താണ് ഞാൻ കൂടുതലും പിന്നെ ഈ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുള്ളത്. അല്ലാത്ത ഇട സമയങ്ങളിലൊന്നും അങ്ങനെയൊന്നും പോകാറൊന്നുമില്ല. ഈ ക്രിസ്മസിൻ്റെ സമയത്താണ് ഇത്തിരിയൊക്കെ വില കുറച്ചൊക്കെ വരും. നമുക്ക് ഒത്തിരി വിലയൊന്നും കുറയത്തില്ല, എന്നാലും ഒരു അഞ്ച് പത്ത് ഡോളറൊക്കെ നമുക്ക് കുറച്ച് കിട്ടുന്നൊരു സമയമാണ് ഡിസംബർ മാസം.
ബ്ലാക്ക് ഫ്രൈഡേയുടെ അന്നൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല, എന്തോ മടിയായിരുന്നു. അത് തന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു അന്നത്തെ ദിവസം. എന്തോ നല്ല മടി പിടിച്ചിരിക്കുന്നൊരു ദിവസമായിരുന്നു. നമുക്ക് അന്നത്തെ ദിവസമൊക്കെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ ദേശത്തൊന്നും ഒരു പാർക്കിംഗ് ലോട്ട് കാണത്തില്ല, ഭയങ്കര തള്ളായിരിക്കും കടയ്ക്കകത്ത്. അതുകൊണ്ടായിരുന്നു ഞാൻ പോകാഞ്ഞത്. കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ സെക്ഷനിലോട്ടും പോണേ. അവിടെ എൻ്റെ ഞാൻ എൻ്റെ പാത്രം അവിടെ ഇരിപ്പുണ്ട്. ആപ്പാടെ മൂന്ന് പാത്രമോ രണ്ട് പാത്രമോ കണ്ട് ഞാൻ കണ്ടെന്ന് തോന്നുന്നു. ഇവിടെയായിരുന്നു ഞാൻ ആ പാത്രം കണ്ടത്. ഇവിടെയാണ് കാസ്റ്റ് അയണിൻ്റെ സെക്ഷൻ. ഇതിൻ്റെ ഇടയ്ക്ക് ആ പാത്രം അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം വേറെ എവിടെയോ ആണെന്ന് തോന്നിയിരുന്നത്. ഒരെണ്ണേ ഞാൻ കണ്ടുള്ളൂ ഓൾറെഡി. കഴിഞ്ഞ ദിവസം പോയപ്പം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ പാത്രത്തെ തപ്പി തപ്പി നടക്കുവാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയ്ക്കകത്തൂടെ കണ്ട ആ പാത്രം അവിടെ ഇരിക്കുന്നത്. ഞാൻ കുറേ തപ്പിക്കഴിഞ്ഞപ്പോൾ ആ പാത്രം എനിക്ക് കിട്ടി. അതിങ്ങനെ കാസ്റ്റ് അയണൊക്കെ ഇരിക്കുന്നതിൻ്റെ സെക്ഷനിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ഒരെണ്ണം. നമുക്കൊരെണ്ണം മതി. ഇതൊക്കെ ഞാൻ വെറുതെ ഒന്നെടുത്ത് ചുമ്മാ ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ ദിവസവും ഇല്ലേ വർഷത്തിലൊരിക്കലൊക്കെ ഇതുപോലെ വന്ന് കുറേ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളതാണ്. നമ്മുടെ സ്വന്തം സെക്ഷൻ തന്നെയാണ് ഇതൊക്കെ. നമ്മളിതൊക്കെ വർഷങ്ങളായിട്ട് കണ്ട് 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 നമുക്കിതൊക്കെ അറിയാം. പക്ഷേ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ പാത്രത്തിനും ഒരു എഴുപത് ഡോളറിൽ കുറഞ്ഞ ഒരൊറ്റ പാത്രം പോലും ഈ ഒരു കടയിലില്ല. ആ കാസ്റ്റ് അയണിൻ്റെ വിലയെന്ന് പറയുന്നത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇരുന്നൂറ് ഡോളറോളമാണ് ആ പാത്രത്തിന്. പിന്നെ ഈ ഒരു പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഈ ഒരു കാസ്റ്റ് അയണിൻ്റെ നീളത്തിൽ ഇരിക്കുന്ന ചീന നമ്മുടെ ദോശക്കല്ല് പോലിരിക്കുന്ന ഒരു പാത്രം, നീളത്തിലുള്ളത്. അതിന് ഇരുന്നൂറ്റി സംതിങ് ഡോളറായിരുന്നു. ഞാൻ സ്കാൻ ചെയ്ത് നോക്കി. താഴെ കണ്ടോ എൻ്റെ ദോശ ദോശക്കല്ല് അവിടെ ഇരിക്കുന്നത് കണ്ടോ, എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്ന പോലാണ് ആ ദോശക്കല്ല് അവിടെ ഇരിക്കുന്നത് കണ്ടോ. ഈ ഒരു സാധനം തിരക്കിയാണ് ഞാൻ ഇന്നലെ എടുക്കാഞ്ഞ് ഇന്ന് ഞാനിത് എടുക്കാൻ വേണ്ടി മാത്രം പോയത്. എനിക്ക് വേണ്ടി ആ ദോശക്കല്ല് അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ദോശക്കല്ലെടുത്ത് ഞാൻ കയ്യിലെടുത്തു. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും പിന്നെ ആ കടയിലുള്ളവരാരെങ്കിലും വന്നെടുത്താൽ തീർന്ന്, പിന്നെ നമുക്ക് വേറെ പാത്രം ഇല്ലല്ലോ. ഞാനത് കയ്യിലെടുത്തു. നല്ല വെയിറ്റാണ്. അതും പൊക്കി പിടിച്ചോണ്ടായിരുന്നു പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നത്. ആ താഴെ ഇരിക്കുന്ന പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ നീളത്തിലിരിക്കുന്ന ആ പിന്നെ ആ ഒരു പിന്നെ നീളത്തിലിരിക്കുന്ന പാത്രവും. പക്ഷേ അതിന് ഇരുന്നൂറിൽ കൂടുതൽ ഡോളർ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ അത് നോക്കി പ്രൈസൊക്കെ പോയി ചെക്ക് ചെയ്താണ്. നമുക്ക് എല്ലാ പാത്രത്തിൻ്റെ ഏത് സാധനത്തിൻ്റെയും പോയി പ്രൈസ് അവിടെ നമുക്ക് ചെക്ക് ചെയ്യാം. കൗണ്ടറിൽ ക്യാഷ് രജിസ്റ്ററിൻ്റെ അവിടെ പോയി ചെക്ക് ചെയ്യാനൊന്നും പോകണ്ട, അവിടെയൊക്കെ എപ്പോഴും റഷായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ അവിടെ സെൽഫ് സ്കാനിങ് ചെക്കിങ് മെഷീനുണ്ട്. അതുകൊണ്ട് ഇതാണത്. നമുക്ക് ഏത് സാധനം ഇവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്യാം. കണ്ടോ, ഇപ്പം നിങ്ങൾക്കിതിൻ്റെ വില ഇവിടെ കാണും.
ടാക്സിന് മുമ്പുള്ള പ്രൈസാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ആ വലിയ പാത്രം പൊക്കി എടുത്തുകൊണ്ട് ഒരു കൈ പിടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഞാൻ സ്കാൻ ചെയ്ത് കാണിക്കാം. അതിൻ്റെ പ്രൈസ് ഇപ്പോൾ അവിടെ എഴുതി വരുന്നതായിരിക്കും. ഏത് സാധനവും നമുക്കിതുപോലെ സെൽഫ് ചെക്കിങ് അല്ല പിന്നെ എന്തോ ഇങ്ങനെ ഈ സ്കാനറിൻ്റെ അവിടെ പോയി ചെന്ന് നമുക്ക് പ്രൈസ് ചെക്ക് പ്രൈസ് ചെക്കിങ്ങിൻ്റെ അവിടെ പോയി ചെന്ന് നമുക്ക് പ്രൈസ് ചെക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, ബാർകോഡ് സ്കാൻ ചെയ്തപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസയാണ് വന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് ഡോളർ. പിന്നെ അതിൻ്റെ ടാക്സ് വരും. ടാക്സ് കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു നൂറ്റമ്പത് ഡോളറെങ്കിലും ആവും. നൂറ്റി അൻപത് ഡോളറിൻ്റെ പാത്രമാണത്. ഞാൻ ആദ്യമേ കഴിഞ്ഞ ഇന്നലെ ചെന്നപ്പോഴേ ക്യാഷ് രജിസ്റ്ററിൽ ചെന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു ഒരൊറ്റ കൂപ്പൺ പോലും എടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാനത് അന്നേരം അങ്ങ് തിരിച്ചു കൊണ്ട് വെച്ചായിരുന്നു. അങ്ങനെയാണ് പോയ വഴിയിലൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു, അയ്യോ എനിക്കത് വാങ്ങിച്ചില്ലല്ലോ, ഞാൻ വാങ്ങിക്കേണ്ടിയായിരുന്നു എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചൊന്നും ഞാൻ പോയില്ല. പിറ്റേ ദിവസം എനിക്ക് അത് വാങ്ങിക്കാതെ നിവർത്തിയില്ല. ഞാൻ അങ്ങനെയാണ്, ഏതൊരു സാധനം ഞാൻ ആഗ്രഹിച്ചാലും ഞാനത് ചെന്ന് വാങ്ങിച്ചിരിക്കും. അതെൻ്റെ ഒരു സ്വഭാവമാണത്. എന്നെ അങ്ങനൊന്നും എല്ലാം ഒന്നും ആഗ്രഹം വരത്തില്ല. എന്തെങ്കിലും ഒരു സാധനം ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഞാനത് വാങ്ങിച്ചിരിക്കും. അങ്ങനെ ഞാൻ നൂറ്റമ്പത് ഡോളറായിട്ടുണ്ട് ഈ ഒരു പാത്രത്തിന് ടാക്സിയോടെ ചേർത്ത്. അങ്ങനെ ഞാൻ ആ പാത്രം എടുത്തു. അങ്ങനെ അത് പോകുന്നിടത്തെല്ലാം ഓരോ സെക്ഷനിൽ ചെന്ന് ഞാൻ വീണ്ടും സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ആ കടയിൽ വന്നതല്ലേ, അന്നേരം നമുക്ക് എന്തെങ്കിലും ഒന്നുകൂടെയൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി ഞാനിങ്ങനെ ഈ ഈ ചട്ടിയും ഈ ദോശക്കല്ലും പൊക്കിക്കൊണ്ടായിരുന്നു പോയത്. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചൊരു സാധനമാണ്. അതവിടെ ഇങ്ങനെ ആ ഒരു ബോക്സ് ഇന്നലെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അടിയൊരു ബോക്സ്. അത് നല്ലതാണ്. നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കുവോ, പിന്നെ മുട്ട ഉണ്ടാക്കുവോ, പിന്നെ അതുപോലെ ദോശ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം. അത് വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ച വേറൊരു സാധനം കൂടെ കാണിക്കാം. ഇന്നലെ രണ്ട് ഇതായിരുന്നു നമ്മുടെ സ്ലോ കുക്കർ. എന്ത് വേണേലും നമുക്ക് സ്ലോ ആയിട്ട് കുക്ക് ചെയ്യാം. ധൃതി പിടിച്ച് കുക്ക് ചെയ്യാനോ ആരും ആ ഒരു പാത്രത്തിൽ പ്ലഗ് കുത്തിയിടരുത്. നമുക്ക് ഇന്ന് രാവിലെ പ്ലഗ് കുത്തിയിട്ട് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് മതിയെങ്കിൽ അങ്ങനെ നമുക്ക് കടലയൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ആ രണ്ട് സാധനമായിരുന്നു ഇന്നലെ വാങ്ങിച്ചത്. അത് വീട്ടിൽ ആൾറെഡി ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് പൊട്ടിക്കാൻ നേരം കാണിക്കാം. പിന്നെ ഞാൻ ചുമ്മാതെ അവിടെയൊക്കെ ഒന്ന് ഓരോ സെക്ഷനിലോട്ടും ഈ ചീനച്ചട്ടിയും പിടിച്ചോണ്ടായിരുന്നു ഞാൻ പോയിരുന്നത്. നമ്മളിത് കൈ പിടിച്ചോണ്ട് പോയില്ല എങ്കിൽ നമുക്ക് ക്യാഷ് രജിസ്റ്ററിന് അവിടെ കൊണ്ട് വെക്കാനൊന്നും പറ്റത്തില്ല. അവർ ഒരുപാട് ലൈൻ അവിടെ നിൽപ്പുണ്ട്. അവരുടെയൊക്കെ പാത്രങ്ങളാണ് അവർ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാത്രം അവർ സൂക്ഷിച്ച് വെക്കത്തില്ല. അല്ലെങ്കിൽ നമ്മളപ്പോഴും അവിടെ തന്നെ ലൈൻ നിന്ന് നമ്മൾ ആ പാത്രം വാങ്ങിക്കണം. എന്നിട്ട് നമ്മൾ വണ്ടിയെ കൊണ്ട് വെച്ചിട്ട് വരണം. അല്ലാതെ കടയ്ക്കകത്തൊന്നും നമ്മുടെ സാധനങ്ങൾ ഒരു ക്യാഷ് രജിസ്റ്ററിൻ്റെ അവിടെയും അവർ സൂക്ഷിച്ച് വെക്കത്തില്ല. കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ ഇതുപോലെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു, നമ്മൾ ക്യാഷ് രജിസ്റ്ററിൻ്റെ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവരത് കീപ്പ് ചെയ്യത്തില്ല കീപ്പ് ചെയ്യത്തില്ല.
നമ്മളത് വാങ്ങിക്കണം, അപ്പോൾ തന്നെ വാങ്ങിച്ച് നമ്മൾ വണ്ടിയെ കൊണ്ട് വെക്കണം, എന്നിട്ട് നമ്മൾ തിരിച്ച് കയറി വരണം. പക്ഷെങ്കിൽ ഞാൻ ആ പാത്രം പിടിച്ചുകൊണ്ട് പുറകെ തന്നെ നടന്നു, വേറെ രക്ഷയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും കുറേയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. വേറെ ഞാൻ ഒരു സാധനം കൂടെ എടുത്തു. ഇങ്ങനെ കറങ്ങി നടന്ന് വീണ്ടും പ്രൈസൊക്കെ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ എപ്പോഴും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നും പിന്നെ നമ്മൾ ക്യാഷ് രജിസ്റ്ററിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പ്രൈസ് കൂടുതലാണെങ്കിൽ നമ്മൾ തിരിച്ചു കൊണ്ട് വെക്കായി വെക്കുന്നതിലും നല്ലത് നമ്മളത് സ്കാൻ ചെയ്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ കുറേ ഞാൻ കടയ്ക്കകത്ത് തപ്പിയപ്പോൾ അടുത്ത വേറൊരു പാത്രം കൂടെ കണ്ടായിരുന്നു അതുപോലുള്ള.
അങ്ങനെ ഞാൻ
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു.
രണ്ട് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു ഞാൻ പൊട്ടിക്കാൻ തരം കാണിക്കാം കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറുന്നേ ഉള്ളൂ ഞാൻ. ഇതുണ്ട് നമ്മുടെ സാധനം ബില്ല് ഇതിനകത്തെങ്ങാണ്ട് കിടപ്പുണ്ട്. ടോട്ടൽ എന്തോ ആയെന്ന് കാണിക്കാം കേട്ടോ. ടോട്ടലായത് കണ്ടോ, നൂറ്റി എഴുപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ കണ്ടോ, നൂറ്റി മുപ്പത്തൊന്നും പിന്നെ നമ്മുടെ ടാക്സ് എല്ലാം കൂടെ ചേർത്താണ്. ടാക്സ് പതിമൂന്ന് രൂപ നയൻറ്റി സെവൻ സെൻറ്റ് എടുത്തിട്ടുണ്ട് നമ്മുടെ രണ്ട് രണ്ടെണ്ണത്തിനും കൂടെ. ഈ ഞാൻ ഈ എടുത്ത ഈ സാധനത്തിനും ഈ ഒരു സെറ്റ് ബൗളാണ്, എല്ലാം കൂടെ സ്റ്റീലിൻ്റെ ബൗളാണ് നമുക്ക്. പിന്നെ ഇതിനും കൂടെ ചേർത്താണ് നമ്മുടെ കേട്ടോ അത്രയും പ്രൈസായത് നൂറ്റി എഴുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച്. ഇനി നമുക്കത് പൊട്ടിക്കാത്തരം കാണിക്കാം. തൽക്കാലം ഇവിടെ കിടക്കാം. അങ്ങനെ ഇന്നലെയും ഇന്നേ ഇന്നുമായിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഇതെൻ്റെ ചീനച്ചട്ടി. ഇത് ചീനച്ചട്ടി വാങ്ങിച്ചപ്പം തന്നെ ഞാനിവിടെ രാഗി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. രാഗി ദോശയാണ് ആദ്യം ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇതിനകത്ത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു മിക്സിംഗ് ബൗൾ സെറ്റാണ്. എല്ലാം കൂടെ നാല് നാലോ അഞ്ചോ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്ന് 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 വാങ്ങിച്ച ഇത് രണ്ടും. ഇത് നല്ല വിലയ്ക്കാണ് ഇത് കിട്ടിയത് കേട്ടോ. വലിയ കുഴപ്പമില്ലായിരുന്നു ഇതിൻ്റെ ഡീലിന്. ഇതെന്താ ഒരു ഞാൻ കാണിച്ചില്ല അവിടെ ഇരിക്കുന്ന നമ്മുടെ സ്ലോ കുക്കർ. ഇത് നമ്മൾ പ്ലഗ് കുത്തിയിട്ടിരുന്നാൽ മതി. രാവിലെ ഇട്ട് ഇട്ട് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെ കിടക്കും. നല്ല എളുപ്പമാണ് കേട്ടോ ഇത്. ഇതൊരു ഒരു ഇലക്ട്രിക് പാനാണിത്. ഇത് നമ്മൾ പ്ലഗ് കുത്തിയിട്ടാണ്. പിന്നെ ഇത് നമ്മൾ ഈ മുട്ട പിന്നെ ഓരോന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചെറിയ ചെറിയ ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഞാനിതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് വെളിയിലോട്ട് വെക്കട്ടെ. ഇനി പാക്കേജൊക്കെ പാക്കറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വെക്കട്ടെ. ഓരോന്നോരോന്ന് പൊട്ടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല വെയിറ്റാണ്. എൻ്റെ കയ്യിലൊന്നും നിൽക്കത്തില്ല, ഇത് ഭയങ്കര വെയിറ്റാണ് ഇതിന്. അടുത്തതിനി ഇങ്ങനെ ഇതും ഇതൊക്കെ പൊട്ടിച്ചെടുക്കാനാണ് നമുക്ക് ഏറ്റവും നല്ല പ്രയാസം. എനിക്കിതൊക്കെ ഭയങ്കര പ്രയാസമാണ് പൊട്ടിച്ചെടുക്കാൻ. ഇങ്ങനെ ഈസി ആയിട്ടുള്ളതൊന്നും കുഴപ്പമില്ല. ഈ കുന്തമെല്ലാം കൂടെ ഇനി ഇളക്കി പറിച്ച് നോക്കി
ഇതും അതുപോലെ നോക്കി, എന്ത് പ്രയാസം. ഞാൻ ബോക്സ് അങ്ങ് കീറിയല്ല, നമുക്കിത് എടുക്കാനൊക്കത്തില്ല. അതുപോലെ വെച്ചിരിക്കുന്നത്. ഇത് അതുപോലെ എടുത്ത് എനിക്ക് എടുക്കാനൊക്കത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ബോക്സ് ഞാൻ കീറി എടുത്തിരിക്കുന്നത്. തിരിച്ചു കൊടുക്കാനൊന്നും അല്ല, എന്നാലും നമ്മൾ ഒരു വൃത്തിയായിട്ട് കീറി എടുക്കാമെന്ന് വെച്ചാൽ പോകേണ്ടത് എടുക്കാൻ പറ്റിയില്ല. പൊളിച്ചൊക്കെ എടുക്കാം. ഈ രണ്ട് ഈ സാധനമൊക്കെയാണ് നമുക്ക് എടുക്കാൻ പ്രയാസം. കണ്ടോ, ഒരു ചെറിയ സാധനം വെച്ചേക്കുന്നുണ്ട്. എന്ത് പാക്കായിട്ടാണ് പാക്കിങ്ങായിട്ടാണ് വെച്ചേക്കുന്ന നോക്കി. ആ ഇനി ഇതിനെ കൂടെ വലിച്ച് ഊരിയെടുക്കട്ടെ. അങ്ങനെ എല്ലാവരെയും കൂടിൻ്റെ ഉള്ളിൽ നിന്നും വളരെ ശക്തിയോടെ തന്നെ വലിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ല സാധനം. ഇത് ദോശ ഉണ്ടാക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾ പ്ലഗ് കുത്തി, ഇതിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഉറപ്പിച്ചതാണ്. ഇത് സെപ്പറേറ്റാണ് ഇതൊക്കെ വന്നത്. നമ്മൾ പ്ലഗ് കുത്തിയിട്ട് നമ്മൾ നമ്മുടെ ടെമ്പറേച്ചറിനനുസരിച്ച് നമുക്ക് രണ്ട് ഇരുന്നൂറിലോ മുന്നൂറിലോ നാനൂ നാനൂറ് ഒത്തിരി ഹൈ ആണ്. പിന്നെ മുട്ട പിന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് നമുക്ക് മീനൊക്കെ വറുത്തെടുക്കാം. ഒത്തിരി ട്രേ ഒക്കെ കാണുമല്ലോ, ഉണ്ട് ട്രേ ഒക്കെ ഉണ്ട്. ഇതിനകത്ത് നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ എണ്ണ ഒലിച്ച് ഇതിനകത്തോട്ട് ഇതിലേ കൂടി ഇങ്ങനെ ഇറങ്ങും കണ്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ തിരിച്ചാണ് വെക്കേണ്ടത്. ഇത് ഇത് ഫ്രണ്ടിലോട്ടാണ് വെക്കേണ്ടത്. ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പ്ലഗ് കുത്തിയാൽ മതി. എനിക്ക് പണ്ടുണ്ടായിരുന്നു ഇതെല്ലാം. പിന്നെ ഇതൊക്കെ എങ്ങനെയോ ഇതൊക്കെ നൂറായിരം മൂവൊക്കെ മൂവിങ് കഴിഞ്ഞപ്പോഴൊക്കെ പോയതാണ്. ഇതിനകത്ത് എണ്ണ വന്ന് ശേഖരിക്കും. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു സാധനമാണിത്. പിന്നെ നമ്മുടെ സ്ലോ കുക്കറ്, അതിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും ചൂടാക്കണമെങ്കിൽ നമ്മൾ പ്ലഗ് കുത്തിയിട്ടാൽ മതി. നമ്മൾ അടുപ്പേ വെക്കണ്ട. പ്ലഗ് കുത്തുന്ന എല്ലാം പ്ലഗാണ്. നമ്മുടെ ചീനച്ചട്ടി മാത്രമാണ് അടുപ്പത്ത്. ദോശ ഉണ്ടാക്കാൻ മാത്രമേ ഇത് കൊള്ളത്തുള്ളൂ, വേറെ ഒന്നിനും കൊള്ളത്തില്ല, അറിയാമല്ലോ. ഇത് ഇത് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട. കഴുകിയതിന് ശേഷം എണ്ണ പുരട്ടിയെടുത്താൽ മാത്രം മതി. ഇവിടുത്തെ നോൺ സ്റ്റിക്കെല്ലാം നല്ല വിലയായിരിക്കും. പക്ഷേ ഇതുപോലെ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, എണ്ണ പുരട്ടി മാത്രം എടുത്താൽ മതി. അല്ലാതെ മയക്കോ അങ്ങനൊന്നും ചെയ്യേണ്ടതിന് നിറം കണ്ടോ, ഓൾറെഡി അവർ മയക്കിയാണ് നമുക്ക് തരുന്നത്. ജസ്റ്റ് എണ്ണ പുരട്ടി വെക്കുക. നമ്മൾ ഏത് ഓയിലാണോ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്, ഞാൻ എപ്പോഴും ഒലിവ് ഓയിലായതുകൊണ്ട് ഞാനിതെല്ലാം ഒലിവ് ഓയിലാണ്. എൻ്റെ നോ നമ്മുടെ കാസ്റ്റ് അയൺ സ്കില്ല്, ഇത് കാസ്റ്റ് അയൺ ആണ്. കാസ്റ്റ് അയൺ സ്കില്ലറ്റ് ഭയങ്കര വെയിറ്റുമാണ് കേട്ടോ, എടുക്കാൻ പോലും വയ്യായിരുന്നു. പിന്നെ കാസ്റ്റ് അയൺ സ്കില്ലറ്റ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും എണ്ണ പുരട്ടി വെക്കണം, അത് മാത്രം ചെയ്താൽ മതി. ഇത് ഇതിലൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇത് നമ്മൾ ഓരോ ഉപയോഗം കഴിഞ്ഞിട്ട് കഴുകി അങ്ങ് വെച്ചാൽ മതി. ഇത് കാസ്റ്റ് അയൺ അല്ല, ഇത് കാസ്റ്റ് അയൺ ആണ്. ഇത്രയും വെയിറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, എനിക്ക് നല്ല വലിപ്പത്തിലുള്ള ദോശ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് പോയി രണ്ടാമത്തെ ദിവസം പോയി വാങ്ങിച്ചത്. നമ്മുടെ സ്ലോ കുക്കറ്, പിന്നെ ഈ ഫ്രൈങ് പാന്, ഇത് ഇതിൻ്റെതാണ്, വേണ്ട ഇതിൻ്റെ ബുക്ക് അവിടെ കിടക്കുന്ന പൊളിച്ചിട്ട അവശിഷ്ടങ്ങളെല്ലാം അവിടെ കിടപ്പുണ്ട്.
ഇതിൽ ഗ്രിഡ് ഗ്രിഡിൽ നിന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഉപയോഗം എനിക്കറിയാം, എനിക്ക് മുമ്പ് നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ കണ്ടോ അഞ്ച് സെറ്റുണ്ട് ഇതിന്, കണ്ടോ അഞ്ചെണ്ണം ഉണ്ട്. നല്ല ഡീലായിരുന്നു കേട്ടോ, എല്ലാ ടൈപ്പിലുള്ളതും ഉണ്ടല്ലോ. ഒന്ന് രണ്ട്, നല്ല നല്ല ഒറിജിനൽ സ്റ്റീലേ. വാവ്, അഞ്ചെണ്ണം ഉണ്ട്. ഞാനെനിക്ക് നമുക്ക് കാണാനൊക്കത്തില്ലായിരുന്നു, എനിക്ക് തോന്നുന്നു ഞാനത് വായിച്ചൊന്നുമില്ല, കണ്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല ഒറിജിനൽ സ്റ്റീൽ, നല്ല പ്യുവർ സ്റ്റീൽ. ഇതിനെനിക്ക് തോന്നുന്നു നാൽപ്പത് ഡോളറായി ഈ നാലെണ്ണത്തിന്. നാലെണ്ണത്തിന് നാൽപ്പത് ഡോളറും പിന്നെ മറ്റേതിൻ്റെയും കൂടെ ചേർത്താണ് ഇന്ന് ഇന്ന് വാങ്ങിച്ചത്. നൂറ്റി എൺപത് ഡോളറോളം ആയത്. അത് എല്ലാത്തിനും ടാക്സ് ഉണ്ടല്ലോ, ടാക്സ് കൂടെ ചേർത്തിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഐറ്റംസ്. കണ്ടോ, നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ പോയി വാങ്ങിച്ച് യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ് കേട്ടോ. Thank you for watching, bye. ഇനി ഞാൻ ദോശ ഉണ്ടാക്കാൻ നേരം ആദ്യമായിട്ട് ഇനി ഇതിനകത്ത് ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി രാഗി ഓൾറെഡി രാഗി ഉഴുന്നൊക്കെ ഇന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, കാണിക്കാം. ദോശ രാഗി ദോശയായിരിക്കും ഇതിനകത്ത് ഇന്ന് ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഷോപ്പിംഗ് വീഡിയോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, bye. നൂറ്റി നാൽപ്പത് ഡോളറിൻ്റെ സാധനം.